എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സൂര്യദേവൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ചെയ്യുന്ന, അതായത് സൂര്യഭഗവാൻ നമ്മളുടെ ജീവിതത്തിൽ അനുഗ്രഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേടാനാവാത്തതൊന്നും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് എന്തെല്ലാം ആഗ്രഹിക്കുന്നുവോ അതെല്ലാം സാധിക്കും. എങ്ങനെയാണ് ആ ഒരു വരം നമുക്ക് ലഭിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തേണ്ടത്, അതിന് നമ്മൾ എന്ത് തരത്തിലുള്ള വ്രതമാണ് എടുക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അതായത് നമ്മളുടെ യോഗയിൽ, അതായത് മനസ്സിനെ കേന്ദ്രീകരിക്കുക, മനസ്സിനെയും ആത്മാവിനെയും ഏകാഗ്രമാക്കാനും ശാന്തമാക്കാനും ഉപയോഗിക്കുന്നതാണ് ഈ മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അതുകൂടാതെ ഈ പ്രാണായാമത്തിനും ധ്യാനത്തിനും, അതായത് മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പുണ്ടാവില്ല, അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് നമുക്ക് ഈ ഒരു സൂര്യമന്ത്രങ്ങളെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സൂര്യദേവനോടുള്ള ഒരു നന്ദി എന്ന സൂചകമായിട്ടാണ് നമ്മൾ കൂടുതലും രാവിലെ നമസ്കരിച്ച് ആ ഒരു ജപം നടത്തുന്നത്. ഭൂമിയിലുള്ള എല്ലാ ഋതുക്കളെയും നിയന്ത്രിക്കുന്ന വിളകളുടെ ഒരു വളർച്ചയും മനുഷ്യരാശിയുടെ ഭക്ഷണത്തിലുള്ള ഒരു മെച്ചപ്പെടുത്തലുകളും എല്ലാത്തിലും സൂര്യഭഗവാന്റെ പങ്കുണ്ട്. അതുപോലെ തന്നെ ഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ഗ്രഹം കൂടിയാണ് സൂര്യഭഗവാൻ. പല കാരണങ്ങളാൽ ആളുകൾ സൂര്യദേവനെ ആരാധിക്കുന്നുണ്ട്. പ്രകാശത്തിൻ്റെയും ഊർജത്തിൻ്റെയും ദാതാവ് കൂടിയാണ് സൂര്യദേവൻ എന്ന് വിശ്വസിക്കുന്നുണ്ട്. മാത്രമല്ല, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന ഒരേ ഒരു ദൈവം എന്നുള്ളത് ആണ് സൂര്യദേവൻ്റെ മറ്റൊരു പ്രത്യേകത. അതായത് പ്രത്യക്ഷമായിട്ടുള്ള ദൈവം. അതുപോലെ തന്നെ ഈ സൂര്യമന്ത്രം പതിവായിട്ട് ജപിക്കുന്നത് വഴി നിങ്ങളിലുള്ള അറിവ് വർദ്ധിപ്പിക്കാനും രോഗങ്ങൾ അകറ്റാനും ബിസിനസ് പരമായിട്ടുള്ള ഉയർച്ചയ്ക്കും എക്സാംസൊക്കെ നേരിടുന്നവർക്കുള്ള ഉയർച്ചയ്ക്കും അത് നിങ്ങളെ വളരെയധികം ഗുണം ചെയ്യും. ഇനി നമുക്ക് സൂര്യമന്ത്രം എങ്ങനെ ജപിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദിവസവും രാവിലെ നിങ്ങൾ ഏത് ദിവസമാണ് എന്നുള്ളതില്ല, പക്ഷെ തുടങ്ങുന്ന ദിവസം ഞായറാഴ്ച ദിവസമായിരിക്കണം ഈ ഒരു പ്രാർത്ഥന ആരംഭിക്കുകയാണ്. ഇനി മുതൽ എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് തുടങ്ങാമെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾക്കത് ഞായറാഴ്ച ദിവസം ആരംഭിക്കാവുന്നതാണ്. അത് വേണമെങ്കിൽ ഒരു വ്രതത്തിലൂടെ നിങ്ങൾക്ക് ചെയ്യാം. അതിനാദ്യം ഞായറാഴ്ച വ്രതം എടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സർവ പാപവും ഇല്ലാതാക്കി വളരെയധികം ഐശ്വര്യപ്രദായകമായിട്ടുള്ള ഒരു വ്രതം കൂടിയാണ് ഈ ഞായറാഴ്ച വ്രതം എന്ന് പറയുന്നത്. ശനിയാഴ്ച വൈകുന്നേരം മുതൽ അതിന് ഉപവസിച്ച് ഞായറാഴ്ച സൂര്യോദയത്തിന് മുൻപ് തന്നെ ഉണർന്ന് കുളിച്ച് വൃത്തിയായി ഭസ്മം അല്ലെങ്കിൽ ചന്ദനം ധരിച്ച് നാമജപത്തിന് ശേഷം നിങ്ങൾ നിത്യമായിട്ട് ജപിക്കുന്ന നാമജപം എന്താണോ അതിന് ശേഷം ഗായത്രി മന്ത്രം, ആദിത്യ ഹൃദയ മന്ത്രം, സൂര്യ സ്തോത്രങ്ങൾ ഇവയെല്ലാം ഭക്തിപൂർവം ജപിക്കുക. ഈ ഒരു ദിവസം ഒരു നേരം മാത്രം ആഹാരം കഴിക്കുക. അതുപോലെ തന്നെ സൂര്യക്ഷേത്ര ദർശനം നടത്തി ചുവന്ന പൂക്കളാൽ അർച്ചന നടത്തുക. ഇല്ല, ഇനിയിപ്പോൾ അങ്ങനെ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ധാര, അഭിഷേകം, വില്വാദളാർച്ചന മുതലായവ നടത്തി പ്രാർത്ഥിച്ച് തിരികെ പോരുക. അതുപോലെ തന്നെ സൂര്യാസ്തമയത്തിന് മുൻപ് കുളിച്ച് ശുദ്ധിയായി ആദിത്യ ഭജന നടത്തി പ്രാർത്ഥിക്കുക. കാരണം അസ്തമയത്തിന് ശേഷം ഒരിക്കലും ആദിത്യ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കാനായിട്ട് സാധിക്കില്ല. അതായത് അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അസ്തമയത്തിന് മുൻപ് തന്നെ ആ വ്രതം അവസാനിപ്പിക്കുക. തുടർന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും നിങ്ങൾക്ക് സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചു തുടങ്ങാം. അതിന് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മന്ത്രം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ ദിവസവും രാവിലെ തന്നെ ചൊല്ലാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അസ്തമിക്കുന്നതിന് മുൻപായിട്ട് ചൊല്ലാം. നമ സൂര്യായ ശാന്തായ സർവരോഗ നിവാരണേ ആയുരാരോഗ്യ മേശ്വര്യം ദേഹി ദേവം ജഗത്പതേ. നമ സൂര്യായ ശാന്തായ സർവരോഗനിവാരണേ ആയുരാരോഗ്യ മൈരേഷ്യം ദേഹി ദേവം ജഗത്പതേ. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചത്തിന്റെ അധിപനായ സൂര്യദേവ, നിന്നെ എല്ലാ രോഗങ്ങളെയും അകറ്റുവാനും സമാധാനത്തിന്റെ കലവറയുമായി കാണുന്നു. അതായത് എല്ലാ രോഗങ്ങളും മാറ്റി സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം നൽകണം. അതിനായി ഞാൻ അങ്ങയെ വണങ്ങുന്നു. നിന്റെ ഭക്തർക്ക് ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും നൽകി അനുഗ്രഹിക്കണമേ. ഈ ഒരു മന്ത്രം പതിവായിട്ട് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. 3 അല്ലെങ്കിൽ 7, 9, 108, 1008 അങ്ങനെ നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും അത് ജപിക്കാവുന്നതാണ്. കിഴക്ക് ദിശയിലേക്ക് നോക്കി വേണം ജപിക്കാനായിട്ട് കേട്ടോ. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ചൊല്ലാവുന്നതാണ്. ഇനിയിപ്പോൾ വളരെ എളുപ്പത്തിൽ, അതായത് ഒരു സ്തോത്രമല്ലാതെ ഒരു മന്ത്രം എന്ന നിലയിൽ ജപിക്കാനായിട്ടാണെങ്കിൽ ഓം മിത്രായ നമ, ഓം രവയേ നമ, ഓം സൂര്യായ നമ, ഇങ്ങനെ ഈ ഏതെങ്കിലും ഒരു മന്ത്രവും കൂടെ നമുക്ക് ഇതിലേത് മൂന്നെണ്ണത്തിൽ ഏത് വേണമെങ്കിലും, അല്ലെങ്കിൽ ഒരു സൂര്യായ നമ, അങ്ങനെ ഏത് വേണമെങ്കിലും സ്ഥിരമായിട്ട് നമുക്കിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കാം. അതെത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്കിങ്ങനെ ജപിക്കാം. ഇപ്പം ആദ്യം തുടങ്ങുമ്പോൾ ഒരു 12 തവണ അടുപ്പിച്ച് ചൊല്ലിയതിന് ശേഷം മാത്രം ആരംഭിക്കാവുന്നതാണ്. ഇതൊക്കെ ബീജമന്ത്രങ്ങളായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്.
അപ്പോൾ ഇത് 7000 പ്രാവശ്യം 40 ദിവസത്തിനുള്ളിൽ ചൊല്ലുന്ന ഒരു വ്യക്തിക്ക് ആഗ്രഹിക്കുന്ന കാര്യത്തിലുള്ള ഫലപ്രാപ്തി അതിവേഗമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.